ആദ്യ ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് മുൻകൂർ ജാമ്യം. യുവതിയുമായി രാഹുലിനുണ്ടായിരുന്ന ബന്ധം പരസ്പര സമ്മതപ്രകാരമുള്ളതെന്ന് വാട്സാപ്പ് സന്ദേശങ്ങളിൽ നിന്ന് വ്യക്തമെന്ന് ഹൈക്കോടതി. ബന്ധം തകരുമ്പോൾ ബലാത്സംഗ കേസാക്കി മാറ്റുന്ന പ്രവണത ശരിയല്ലെന്നും മുൻകൂർ ജാമ്യ ഉത്തരവിൽ ഹൈക്കോടതിയുടെ പരാമർശം.
ആദ്യത്തെ ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് കർശനോപാധികളോടെയാണ് ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചത്. മുൻകൂർ ജാമ്യ ഉത്തരവിൽ ഹൈക്കോടതി ചില നിർണായക പരാമർശങ്ങളും നടത്തി. ക്രൂരമായ പീഡനത്തിന് ഇരയായ ഒരാൾ വീണ്ടും അതേ വ്യക്തിയുടെ അടുത്തേക്ക് പോകുന്നത് അവിശ്വസനീയമെന്നാണ് ഹൈക്കോടതിയുടെ കണ്ടെത്തൽ. ഉഭയസമ്മതപ്രകാരമുള്ള ബന്ധമായിരുന്നു രാഹുലും ആദ്യ പരാതിക്കാരിയും തമ്മിലുള്ളതെന്ന് വ്യക്തം. ബന്ധം തകരുമ്പോൾ അത് പീഡനക്കേസായി മാറ്റുന്ന പ്രവണത ശരിയല്ല. ഇക്കാര്യം അംഗീകരിക്കാനാകില്ലെന്ന് ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് ചൂണ്ടിക്കാട്ടി. ഗർഭഛിദ്രം പരാതിക്കാരിയുടെ സമ്മതത്തോടെയാണെന്നാണ് വാട്സപ്പ് ചാറ്റുകളിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. രാഹുലിന്റെ സുഹൃത്താണ് യുവതിക്ക് ഗർഭഛിദ്രത്തിന് മരുന്ന് നൽകിയത്. യുവതി ആവശ്യപ്പെട്ടതനുസരിച്ചാണ് മരുന്ന് നൽകിയതെന്ന് വാട്സപ്പ് ചാറ്റുകളിലുണ്ട്. ഗർഭഛിദ്രം രാഹുലിന്റെ നിർബന്ധപ്രകാരമോ സമ്മർദ്ദത്താലോ ആണോ എന്ന് വിചാരണയിൽ തെളിയിക്കപ്പെടണമെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. ഈ മാസം പതിനാറിന് അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ കീഴടങ്ങണമെന്ന നിർദ്ദേശത്തോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചത്. കൂടാതെ മൊബൈൽ ഫോൺ ഹാജരാക്കണം. അറസ്റ്റുണ്ടാകുന്ന പക്ഷം ജാമ്യത്തിൽ വിടാനും ഹൈക്കോടതി നിർദ്ദേശം നൽകി. രണ്ടാൾ ജാമ്യം, ഒരു ലക്ഷം രൂപ കെട്ടിവെക്കണം, പാസ്പോർട്ട് അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാക്കണം, രാഹുൽ ലൈംഗിക ശേഷി പരിശോധനയ്ക്ക് വിധേയനാകണം, സാക്ഷികളെയോ പരാതിക്കാരിയെയോ സ്വാധീനിക്കരുത്, കേരളം വിട്ടു പുറത്തു പോകരുത് തുടങ്ങിയവയാണ് ഹൈക്കോടതിയുടെ കർശന വ്യവസ്ഥകൾ. തുടർച്ചയായി മൂന്ന് ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലിനെ അന്വേഷണ സംഘത്തിന് ചോദ്യം ചെയ്യാം. ജനം, കൊച്ചി.